ഇത് റേഷൻ കാർഡാണ്, ഇവരുടെ റേഷൻ കാർഡാണ്. എങ്ങനെയാണ് റേഷൻ കാർഡും I D കാർഡും ഒക്കെ ഈ അഡ്രസ്സിൽ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ കൊടുക്കുക? ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള യാതൊരു നടപടിയും ഗവൺമെന്റ് എടുത്തിട്ടില്ല. മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കർണാടകയിലെ ഫക്കീർ നഗറിലും വസീം ലേ ഔട്ടിലും നടന്നിരിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറോളം വീടുകളാണ് ഇടിച്ചു പൊളിച്ച് നിരപ്പാക്കിയിരിക്കുന്നത്. ഈ കൊടും തണുപ്പത്താണ് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വരുന്ന ആളുകൾ ഇവിടെ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. കർണാടക ഗവൺമെന്റ് ഉത്തരേന്ത്യയിലെ ബുൾഡോസറിന് സമാനമായ ബുൾഡോസർ രാജാണ് ഇവിടെയും നടപ്പിലാക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഇത്. കഴിഞ്ഞ ഇരുപത് മുപ്പത് വർഷമായിട്ട് ആളുകൾ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ പുനരധിവസിപ്പിക്കാനുള്ള യാതൊരു നടപടിയും എടുക്കാതെയാണ് ഈ വീടുകൾ മുഴുവൻ ഡിമോളിഷ് ചെയ്തിരിക്കുന്നത്, തച്ച് തകർത്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇടപെട്ടതിന് ശേഷം മാത്രമാണ് കർണാടകയുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, ഉപമുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ അവരുടെ ഒരു പ്രതികരണം തന്നെ നടത്തിയിരിക്കുന്നത്. ഈ പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്നത് കർണാടകയുടെ റവന്യൂ മന്ത്രിയാണ്. റവന്യൂ മന്ത്രി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വന്ന് ഈ മനുഷ്യരുടെ, ഈ പാവപ്പെട്ട ആളുകളുടെ വോട്ടുകൾ വാങ്ങി വിജയിച്ചു പോയയാളാണ്. അന്ന് ഇവരൊന്നും ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുള്ള വീടുകളിൽ താമസിക്കുന്നവരാണ് എന്നുള്ള കാര്യം റവന്യൂ മന്ത്രിക്ക് അറിയുമായിരുന്നില്ലേ? അവരോട് ആ കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നോ? അവരുടെ വോട്ട് വേണം, പക്ഷേ അവരെ ഇവിടെ നിന്ന് ആട്ടിയോടിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അധിവസിക്കുന്നവരിൽ ഏതാണ്ട് എൺപത് ശതമാനത്തിലധികം മുസ്ലിങ്ങളാണ്, പാവപ്പെട്ട മുസ്ലിങ്ങൾ. ഖവാലി പാട്ടുപാടി രാജ്യത്താകമാനം നടന്ന് ഒരുതരം നൊമാഡിക് ലൈഫ് നയിക്കുന്ന ആളുകളാണ് അവര്. അതുപോലെ തന്നെ ദളിതുകളുണ്ട്, ക്രൈസ്തവ സഹോദരന്മാര് വിരലിൽ എണ്ണാവുന്നവര് ഈ കോളനിയിൽ താമസിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മുഴുവൻ ജനങ്ങളോടുമാണ് ഗവൺമെന്റ് വലിയ അന്യായം പ്രവർത്തിച്ചിരിക്കുന്നത്, വലിയ അനീതി സർക്കാർ കാണിച്ചിരിക്കുന്നത്. ഇവർക്ക് ഇതേ അഡ്രസ്സിൽ റേഷൻ കാർഡുണ്ട്, ഇതേ അഡ്രസ്സിൽ ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉണ്ട്, ഇതേ അഡ്രസ്സിൽ വാട്ടർ കണക്ഷൻ ഉണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ തന്നെ ഇത് നിയമവിരുദ്ധമാണെങ്കിൽ ഇവര് ഇവർക്ക് ലഭിക്കുക? കർണാടക ഗവൺമെന്റ് ഇവരുടെ പുനരധിവാസത്തിന് കാര്യങ്ങൾ ചെയ്തു എന്നാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പറയുന്നത്. ലീഗിന്റെ നേതാക്കന്മാർക്ക് നോക്കിയാൽ കാണുന്ന ദൂരത്താണ് ഈ പ്രദേശം. അവരാരും തന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഉത്തരേന്ത്യയിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോ അവിടേക്ക് സഹായഹസ്തവുമായി പോകുന്ന ആളുകൾ എന്തേ ഇങ്ങോട്ട് വരാത്തത് ഇങ്ങോട്ട് വരാത്തത്? ഇന്നലെ എ എ റഹീം ഉൾപ്പെടെയുള്ള എം പിമാരുടെ സംഘം ഇവിടെ വന്നു. A A Rahim M P വന്നു. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ എം പിമാരുടെ സംഘം ഇവിടെ വരാൻ വേണ്ടി പോവുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, സി പി ഐ എമ്മിന്റെ, ഇടതുപക്ഷ കക്ഷികളുടെ. അത്രക്ക് പോലും മുസ്ലിം ലീഗ് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്തുകൊണ്ടാണ് ലീഗ് നേതാക്കന്മാർ തിരിഞ്ഞു നോക്കാത്തത്? കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് ഇവരെ പുനരധിവസിപ്പിക്കാൻ കർണാടക ഗവൺമെന്റ് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നാണ്. എങ്കിൽ എവിടെയാണ് ഇവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി പോകുന്നത്? ആ ഭൂമി ഒന്ന് കാണിച്ചു തരൂ. എവിടെയാണ് ഇവർക്ക് വീട് പണിയാൻ വേണ്ടി പോകുന്നത്? അതിന്റെ സ്ഥലമൊന്ന് കാണിച്ചു തരൂ. അങ്ങനെ വല്ല പദ്ധതിയുമുണ്ടോ? ഇവരെ മുഴുവൻ തന്നെ നമ്മളുടെ ഗവൺമെന്റ് നാഷണൽ ഹൈവേക്ക് വേണ്ടിയിട്ട് സ്ഥലമേറ്റെടുക്കാൻ മുന്നോട്ട് വന്നപ്പോൾ ചെയ്തതുപോലെ വീട് നഷ്ടപ്പെട്ടവരെ മുഴുവൻ പുനരധിവസിപ്പിക്കണം. സർക്കാരിന്റെ ക്വാർട്ടേഴ്സുകളിൽ പുനരധിവസിപ്പിക്കണം. അതല്ലാത്തവർക്ക് സ്വകാര്യ ക്വാർട്ടേഴ്സുകൾ എടുത്തുകൊടുത്ത് അതിന്റെ വാടക സർക്കാർ കൊടുക്കണം. അതാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. ഒരു തരത്തിലുള്ള ഉറപ്പും ഇവർക്ക് നൽകപ്പെട്ടിട്ടില്ല. ഇവരെ വഞ്ചിക്കുകയാണ് കർണാടക ഗവൺമെന്റ്. ഈ കാര്യത്തിൽ കർണാടക ഗവൺമെന്റ് ഇവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ആ ഉത്തരവാദിത്തം മലയാളികൾ ഏറ്റെടുക്കും, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും കർണാടക സർക്കാരിന് വേണ്ട. വേ കേരളത്തിലെ ജനങ്ങളുടെ ഇടപെടൽ ഇവിടെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ അവർ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് ഇവർക്ക് പുനരധിവാസം ഉറപ്പാക്കുക എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് കടുത്ത അലംഭാവമാണ് ഇക്കാര്യത്തിൽ കാണിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് തുർക്കുമാൻ ഗേറ്റിൽ ആയിരക്കണക്കിന് ആളുകളെ കുടിയൊഴിപ്പിച്ചപ്പോഴും വീടുകൾ തച്ചു തകർത്തപ്പോഴും ലീഗ് എന്ന് പറഞ്ഞത് തുർക്കുമാൻ ഗേറ്റ് തുർക്കിയിലാണ് എന്നാണ്. സമാനമായിട്ടുള്ള പ്രതികരണമാണ് ലീഗിന്റെ നേതാക്കന്മാര് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണുനീരിന് വിലയുണ്ടെങ്കിൽ അതിന്റെ തിക്തഫലം അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. യാതൊരു സംശയവും ഇല്ല.
See, all the address we, we received from the government is here. Not only this, see, this is my uh, this is my pan, uh, I mean passport which is given in this. The central government has given a passport in this.
Yeah, yeah, in the, in the same address.
We just want to raise this complaint.
Yeah, okay, okay, okay.
So we we really don't know what.
Your, your chief minister, your chief minister uh, yesterday told that the Karnataka government has ensured rehabilitation facility to all the people, those who are evicted from here.
Yes, sir. Okay.
No such, no such, uh, such action has been taken still now by the government.
Till now. Yes, sir.
Till now by the government.
Yes.
It is the fact.
Yes, sir, you're right. Till now, nobody has come.
It is the fact. Yeah, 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 not. Yes, Kerala government, our chief minister, Kerala chief minister intervened.
He spoke yesterday. Yes, he spoke yesterday.
Yeah, yeah, intervened in the matter. Even that, even that statement, even after that statement, only the Karnataka government intervened in the matter.
Yes. Has taken action. That we know, sir. We got to know yesterday.
Yeah, yeah, yeah. Okay, okay.
But till now, like, we are waiting for them.
Don't worry. If the government ignore you, the entire Malayali people will, will come forward to, take, to take the responsibility of yours.
Yes, sir. Thank you so much. Please, sir.
Okay, don't worry, don't worry.
We need your support. We need your help.
Don't worry, don't worry. വേണ്ട. Ration കാർഡാണ് ഈ അഡ്രസ്സിൽ കിട്ടിയ റേഷൻ കാർഡ്. നിയമവിരുദ്ധമായിട്ടുള്ള കൺസ്ട്രക്ഷനാണ് ഇതെങ്കിൽ എങ്ങനെയാണ് ഇവർക്ക് റേഷൻ കാർഡ് കിട്ടുക?
Election card.
അതിന് ബന്ധപ്പെട്ടവർ മറുപടി പറയണം, മറുപടി പറഞ്ഞേ പറ്റൂ. ആളുകളെ അന്യായമായി കുടിയൊഴിപ്പിക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഈ രാജ്യത്ത് മനുഷ്യാവകാശ പ്രവർത്തകരും മനുഷ്യത്വം നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ആളുകളും ഉണ്ടെങ്കിൽ ഇതിനെതിരായി ശക്തമായിട്ടുള്ള ശബ്ദം ഉയരും. എവിടെന്നാണ്?
Hola Munira, Kerala
ആ, ഏ? ഇല്ല ഇല്ല ഇല്ല, നോക്കും കേട്ടോ.